വലപ്പാട് ബാബുൽ ഉലൂം മദ്രസയിൽ നബിദിനാഘോഷത്തിന് തുടക്കമായി. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മഹല്ല് ഖത്തീബ് റഫീഖ് ഹാസിമിയുടെ പ്രാർത്ഥനയോടെ മഹല്ല് പ്രസിഡന്റ് വി കെ സുലൈമാൻ ഖാജി പതാക ഉയർത്തി. തുടർന്ന് നബിദിന വിളംബര റാലി നടത്തി. മഹല്ല് general secretary P I Naseer, vice president N M Sharif, joint സെക്രട്ടറിമാരായ K A Ayub, P A Shajahan, treasurer P S Shaheen, committee ഭാരവാഹികളായ ഷെരീഫ് പാണ്ടികശാല, C K Shamsuddin, K K Haneefa, V I Abu Taliq, K P Muhammad Ali, ഉസ്താദുമാരായ ഷിഹാബുദ്ദീൻ റഹ്മാനി, അബ്ദുൽ സലാം, യാക്കൂബ്, ഷഹനാസ്, അബ്ദുൽ ജബ്ബാർ, മദ്രസ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. മധുര വിതരണവും നടത്തി.
Bluetooth mode. Connected.
നീ മാറ്, ബാക്കോട്ട് ബാക്ക്.